അതായത് ഞാൻ നിങ്ങൾക്കൊരു ഒരു ടാസ്ക് പോലെ തരികയാണ്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ലവ് ലെറ്റേഴ്സ് എഴുതണം.
ഞങ്ങൾ രണ്ടുപേരും.
ആ, നിങ്ങൾക്ക് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ.
ഓക്കെ, പ്രോപ്പർട്ടീസ് വരട്ടെ. അപ്പോൾ ദാ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ലവ് ലെറ്റർ എഴുതാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലവ് ലെറ്റർ എഴുതുമ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്, ചില പോയിന്റ്സ് അത് നിങ്ങൾ ആഡ് ഓൺ ചെയ്യണം. അതായത്
അതായത് സാധാരണ മറ്റേ ഹൃദയം അതൊക്കെ ആയിരിക്കൂലേ?
അല്ല, ഹൃദയം, മനസ്സ് അതൊക്കെ പഴയത്.
ആ
നമ്മൾ നമ്മൾ ഈ കൊറോണ കാലത്താണ് ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അത് എന്തായാലും ഇൻക്ലൂഡ് ചെയ്യണം. അതായത് സാനിറ്റൈസർ, ലവ് ലെറ്ററിൽ മസ്റ്റാണ് സാനിറ്റൈസർ.
ആഹാ ആ പിന്നെ
പിന്നെ mask, very important, sanitiser and mask. ഏ പിന്നെ ലവ് ലെറ്ററിൽ വേണ്ടത് മൊട്ടുസൂചി,
ആ
പിന്നെ അമ്മിക്കല്ല്, പിന്നെ റോഡ് റോളർ.
ആഹാ
ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ ഈ ലവ് ലെറ്ററിൽ വേണം. ഇതിനെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ലവ് ലെറ്ററിൽ ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ കൊള്ളാം.
എന്നിട്ട് എന്നിട്ട് ഇത് എനിക്ക് എനിക്ക് തരണം. ഞാനാണ് വായിക്കുക, രണ്ടുപേരും എഴുതുന്നത് ഞാൻ തന്നെയാണ് വായിക്കുക കേട്ടോ.
വൃത്തികെട്ട പരിപാടിയാണ്, വേറെ ആളുടെ ലവ് ലെറ്റർ എടുത്ത് വായിക്കണം.
ഞാനുണ്ടല്ലോ, ഞാൻ പണ്ട് അതായത് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കൊള്ളൂല, ലവ് ലെറ്റർ എഴുതാൻ കൊള്ളൂല.
ആ
അപ്പം ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കൊണ്ട് ഞാൻ പറയും, അവൾ എഴുതും. അവളുടെ നല്ല ഉരുണ്ട നല്ല അടിപൊളി കൈയക്ഷര. എന്നിട്ട് അവളാണ് എൻ്റെ വാക്കുകൾ അവൾ എഴുതും.
അവളിവിടെ അവളിവിടെ വന്നിട്ടുണ്ടോ? എന്നാ പിന്നെ
എന്നിട്ട് ഞാൻ ലവ് ലെറ്റർ കൊടുക്കും. അപ്പൊ കമന്റ് ലവ് ലെറ്റർ എഴുതും ഇങ്ങനെ പറയും, നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണല്ലോ പൂജയുടെ എന്നൊക്കെ പറയും. പക്ഷെ ഞാനല്ല എഴുതിയത്, അല്ല അവളെ കൊണ്ട് ഞാൻ എഴുതിപ്പിച്ചു. ആ പോട്ടെ, ഇപ്പൊ അതല്ലല്ലോ ഇവിടെ പ്രധാനം. ഇപ്പൊ എൻ്റെ ലവ് ലെറ്റർ എഴുതിയതല്ലല്ലോ ഇവിടെ പ്രധാനം. നിങ്ങൾക്ക് ലവ് ലെറ്റർ എഴുതുന്ന കാര്യം മനസ്സിലായോ?
ആ തുടങ്ങാം.
തുടങ്ങാം. അപ്പൊ ഒരു മ്യൂസിക് തരാം, ഒരു background music. Okay, romantic background music. Music. സമയം കഴിയാറായി.
ഇല്ല, കഴിഞ്ഞില്ല.
അയ്യടാ,
ഏ പ്രബന്ധോ?
ടൈം ഔട്ട്.
ആ ഇല്ലടാ, രണ്ട് വാക്കിൻ്റെയും കൂടി വരണം. എനിക്ക് കഥയിലോട്ട് വരണത്. എനിക്ക് ഒരു മിനിറ്റും കൂടി തരണം.
ഒരു ഇനി ഒരു മിനിറ്റാ.
ഇല്ല, കഴിഞ്ഞു, ഇപ്പം കഴിയും.
ആ, ഇവരുടെ പ്രേമം ഇങ്ങനെ എന്താവൂന്ന് എനിക്ക് വായിക്കാൻ കൊതിയാവുന്നു.
ഓക്കെ.
വേഗം താ.
എന്നാ കൊണ്ടുപോ, ഇത് വായിക്കണം. എൻ്റെ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഭയങ്കര കുഞ്ഞാണ്.
വായിക്കും വായിക്കും. എന്റെ പൊന്നെ കർത്താവേ.
ഒരു ഇത് കൊടുത്തിരുന്നെങ്കിൽ
ദേ മതി നിങ്ങളുടെ എഴുത്ത്, മതി
അല്ല, കഴിഞ്ഞു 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 കഴിഞ്ഞു.
മതി നിന്റെ എഴുത്ത്.
അല്ല, രണ്ട് ലൈൻ, രണ്ട് അല്ല രണ്ട് വേർഡ്.
അത് ആ രണ്ട് ലൈൻ മനസ്സിലുള്ളത് നേരിട്ട് പറ അങ്ങോട്ട്.
അത് പറയാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഇല്ലാന്ന്.
താണോ?
അമ്മേ,
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ വായിക്കാൻ പോവാണ്. ആദ്യം ഞാൻ വരദയുടെ ലവ് ലെറ്റർ, വരദയ്ക്ക് ജിഷിനോടുള്ള ആ പ്രണയം ഇങ്ങനെ വരദ ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്.
അശ്ശേ.
ആദ്യമായിട്ട് ഞാൻ ഒരാളുടെ ലവ് ലെറ്റർ വായിക്കാണ്, എല്ലാവരും ക്ഷമിക്കണം. റെഡി? എത്രയും പ്രിയപ്പെട്ട ജിഷിനേട്ടന്, നിങ്ങളില്ലാത്ത ജീവിതം എനിക്ക് അമ്മിക്കല്ലിൽ അരയ്ക്കാത്ത ചമ്മന്തി പോലെയാണ്, മുട്ടുസൂചി കുത്തിവെക്കാത്ത ഒരു സ്ക്രിപ്റ്റ് പോലെയാണ്, ടാറിങ് സമയത്ത് റോഡ് റോഡ് റോളിലില്ലാത്ത പോലെയാണ്,
ഹലോ, റോഡിൽ റോഡ് റോളില്ലാത്ത പോലെയാണ്.
റോഡിൽ റോഡിൽ റോഡ് റോളിൽ ഇല്ലാത്തത് പോലെയാണ് നിങ്ങളില്ലാത്ത ജീവിതം.
എന്തൊക്കെയാണ്
കൊറോണ കാലത്ത് മാസ്കും സാനിറ്റൈസറും ഇല്ലാത്ത പോലെയാണ്. ഇത്രയും മനസ്സിലാക്കിക്കൊണ്ട് എന്നെ എന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം എന്ന് പ്രണയപൂർവം നിങ്ങളുടെ സ്വന്തം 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 വരദമോളു.
മറ്റേതൊക്കെ കോമയായിരുന്നു. അതൊന്നും ഞാൻ എഴുതിയിട്ടില്ലല്ലോ. അയ്യേ, ഈ സ്വന്തം ഞാൻ എഴുതിയിട്ടില്ല. അതും ഞാൻ എഴുതിയിട്ടില്ല.
നിന്നെ ഞാൻ സ്വന്തമാക്കിയല്ലോ, പിന്നെന്താണ്? പക്ഷെ ഞാൻ നീ നീ തന്ന വാക്കില് കഞ്ഞി ഇല്ലാത്തത് ഭാഗ്യം.
ആ സ്വന്തം അവളുടെ
കഞ്ഞി ഇല്ലാ കഞ്ഞി ഉപ്പ് നിങ്ങളില്ലാത്ത ജീവിതം എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്ന് അവളെ എഴുതി ചേർത്ത്.
അമ്മിക്കല്ലിൽ അരയ്ക്കാത്ത ചമ്മന്തി പോലെയാണ്, ചമ്മന്തി.
ചമ്മന്തി. ആ
അടുത്തതാണ് നമ്മൾ എല്ലാവരും പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന മനസ്സിലെ പ്രണയം എഴുതി തീർന്നിട്ടില്ല എന്ന് പറഞ്ഞ ജിഷിന്റെ ലവ് ലെറ്റർ ആണ് ഞാൻ വായിക്കാൻ പോകുന്നത്. പ്രിയേ,
പ്രിയ
ഏതോ പ്രിയൊക്കെയാണ്.
അന്ന് ഓടുന്ന ബസ്സിൽ വെച്ചായിരുന്നു നിന്നെ ഞാൻ ആദ്യമായി കണ്ടത്. അന്ന് മാസ്ക് വെച്ച് നിന്റെ മുഖത്ത് നിന്ന് ഞാൻ കണ്ണെടുത്തില്ല. കാരണം നിന്റെ ആ കണ്ണുകള്, ആ മാൻമിഴികള് എന്നെ ഹഠാതാകർഷിച്ചു.
ഹഠാതാകർഷിച്ചു
സാനിറ്റൈസർ പുരട്ടിയ നിന്റെ കൈകളുണ്ടല്ലോ, ആ കൈകൾ കോർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പുളകങ്ങൾ ഇഴനെയ്തൊരു കുഴലൂതിയ പോലെ
കാളകളെ പൂട്ടിയ റോഡ് റോളറിൽ നിന്നെയും കൊണ്ട്, കാളകളെ പൂട്ടിയ റോഡ് റോളറിൽ നിന്നെയും കൊണ്ട് ഞാൻ പോകും ഈ ലോകത്തിന്റെ അങ്ങേ അറ്റത്തേക്ക്. പോകുന്ന വഴി പോകുന്ന വഴി അമ്മിക്കല്ല് വെച്ച് എൻ്റെ തലയ്ക്കടിക്കുകയോ മുട്ടുസൂചി കൊണ്ട് എന്നെ കുത്തി നോവിക്കുകയോ ചെയ്യരുത് പ്രിയേ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്നെയും കൊണ്ട് ഈ ലോകത്തിന്റെ ഏതറ്റം വരെ സഞ്ചരിക്കും. എനിക്ക് നീയില്ലാതെ, നീയില്ലാതെ, ബാക്കി നിങ്ങൾ എഴുതിയില്ല, നീയില്ലാതെ പറ പറ.
എനിക്ക് നീ എന്നും നിന്റെ മുന്നിൽ തൊഴുതുണരുവാൻ കൊതിക്കുന്ന തീർത്ഥാടകനാണ് ഞാൻ.
ഓ, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
എനിക്കൊരു ഡൗട്ട് ചോദിക്കാനുണ്ടെങ്കിൽ അവരുടെ അടുത്ത്.
എന്ന് പറഞ്ഞു. ആ
ആ ചോദിച്ചോ.
ഈ റോഡ് റോളർ കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? ആക്ച്വലി കാളയെ പൂട്ടിക്കൊണ്ട് ചോദിച്ചാ.
ഞാനേ ഈ കാള വലി കാളയെ പൂട്ടിയ റോഡ്
അതെ അതെ, കാള, അതെനിക്ക് മനസ്സിലായില്ല.
ആ പുള്ളി എന്താ ഉദ്ദേശിച്ചത്?
കാളെ പൂട്ടിയ റോഡ് റോളറിൽ നിന്നെ, അതായത് റോഡ് റോളർ കാളെ പൂട്ടുവോ?
കാളയെ പൂട്ടിയ എന്താ കുഴപ്പം?
ഈ പെട്രോളിന്റെ വില ഇങ്ങനെ കൂടിയതുകൊണ്ട് ആ റൊമാൻസ് നഷ്ടപ്പെടാതെ കാളയെ കൊണ്ട് വലിപ്പിക്കാനുള്ള ജിഷിന്റെ തന്ത്രം.
ഉം. ക- അതെ അതെ അതെ.
Great great. അപ്പൊ ഞാൻ ജിഷിന് പത്തിൽ പത്ത് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഓ
വാ, thank you thank you thank you.
യേ.
അടിപൊളി,
ആൻഡ് വരദ കുട്ടിക്ക് ഞാൻ പത്തില് എട്ടര മാർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഓ, നീ ആദ്യമേ മാർക്കം കിട്ടും.
ആ ഇട്ടു.
ഉം, പത്തില് പത്ത് അറിയാ.
അതെയാ.
പാസ്സായി.
അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് നിങ്ങൾ രണ്ടുപേരും നല്ല റൊമാൻറ്റിക് കപ്പിൾസ് ആണ്.
എടോ അത് ഫസ്റ്റ് ആണ്.
ഉം.
നിങ്ങളുടെ ഉള്ളിൽ കുറെ പ്രണയമുണ്ട്. അപ്പൊ അതങ്ങനെ മുന്നോട്ട് പോട്ടെ. ഇനി ഞാൻ നിങ്ങളുടെ ഇതിൽ തോറ്റതാരാന്ന് പറയണ്ടേ?
ശരിക്കും
ഞാൻ
ആ
വരദ.
ഞാൻ
ആ തോറ്റല്ലോ.
വരദ തോറ്റു.
ആ.
വരദയ്ക്ക് എട്ടര കിട്ടുള്ളൂ, നിനക്ക് പത്ത് കിട്ടി. അപ്പൊ എന്തായാലും വരദ തോറ്റ സ്ഥിതിക്ക് ഞാൻ വരദയ്ക്ക് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ഒരു പണിഷ്മെന്റ് ടാസ്ക് ആണിത്.
ആ
ഓക്കെ. ആൻഡ് ജിഷിന് ഒരു സമ്മാനമുണ്ട്.
ഞാൻ ജയിച്ചു. ഉണ്ടാ?
ഞാനത് ആ ഉണ്ട്. ലവ് ലെറ്റർ ഇത്ര മനോഹരമായിട്ട് എഴുതിയ എൻ്റെ ജിഷിന് എൻ്റെ വക ഈ സ്നേഹ സമ്മാനം.
Thank you.
എല്ലാവരെയും ആ സ്നേഹം ഒന്ന് കാണിച്ചു കൊടുക്കൂ. ലവ്.